വളരെയേറെ ദുഃഖകരമായ ഒരു വാർത്തയാണ് Nimisha Priya തൂക്കിലേറ്റാൻ പോകപ്പെടുന്നു എന്നുള്ള വാർത്ത. നമുക്കറിയാം, ആ ഒരു ശിക്ഷയ്ക്ക് അർഹയായിട്ട് തന്നെയാണ് Nimisha Priya മാറിയത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ക്രൂരമായി ഒരു യമൻ പൗരനെ കൊലപ്പെടുത്തുകയും അവരുടെ സ്വത്ത് അപഹരിക്കുകയും ചെയ്യാൻ ശ്രമിച്ച കേസിലാണ് Nimisha Priya പിടിയിലാകുന്നതും ജയിലിലാകുന്നതും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെടുന്നതും. ഏതായാലും ചെയ്തത് വളരെ ക്രൂരമായി പോയി. ഒരു സ്ത്രീ ഇങ്ങനെയൊരു വല്ലാത്തൊരവസ്ഥയിൽ അങ്ങനെ ചെയ്തു പോയതാണോ എന്ന് സംശയിച്ച പലർക്കും വിശദമായി കഥ കേട്ടപ്പോഴാണ് മനസ്സിലായത് ഇത് അർഹിച്ചത് വധശിക്ഷ തന്നെയാണ് ഇതിനെ അർഹിച്ചത് എന്ന് മനസ്സിലായത്. ഏതായാലും ഇങ്ങനൊരു അവസ്ഥ ഇനി മറ്റൊരു സ്ത്രീക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ അവരുടെ നാട്ടിലുള്ള ഭർത്താവിന് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് അവൾ ചെയ്തത്.